നമസ്കാരം, ഞാൻ newsatnet നിന്നും ജ്യോതിഷ വാർത്തകളുമായി A I news reader.
ഇന്ന് ഞാൻ ഇവിടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചോതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രത്തിൽ ജനിച്ചവരുടെ സമ്പൂർണ്ണ വിഷുഫലം പറയാം. ചോതി ഗുണദോഷ സമ്മിശ്രമായ കാലമായിരിക്കും. ന്യായമായ ആവശ്യങ്ങൾ നിറവേറ്റപ്പെടും. ഭൂമി വിൽപ്പനയിൽ തടസ്സങ്ങൾ വരുമെങ്കിലും വർഷത്തിന്റെ പകുതി മുതൽ കാലം അനുകൂലമാണ്. ഉദ്യോഗസ്ഥർക്ക് സ്ഥലം മാറ്റമുണ്ടാവും. ജന്മസ്ഥലത്ത് മടങ്ങാൻ ആഗ്രഹിക്കും. വരവറിയാതെ ചെലവു ചെയ്യുന്ന ശീലമേറുന്നതാണ്. ശത്രുദോഷം ഉണ്ടാകാനിടയുണ്ട്. തടസ്സങ്ങൾ പിന്തുടരുന്ന കാലമാണ്. ദൈവികമായ പ്രീതി ഇതിനെ നേരിടാൻ വേണം. സ്വന്തം വാക്കുകൾ മക്കൾ ചെവിക്കൊള്ളുന്നില്ലെന്നത് വിഷമിപ്പിക്കാം. ഭാര്യയുടെ പേരിലുള്ള വസ്തു വിൽക്കുന്നത് തർക്കങ്ങളുണ്ടാക്കും. കടം കൊടുത്ത് തിരിച്ചു കിട്ടാൻ സാധ്യത കുറവാണ്. ബന്ധുജനങ്ങളുടെ വിരോധമേൽക്കാനും ഫലം കാണുന്നു. ഗണപതി ദേവീ ഭജനം നല്ലതാണ്. വിശാഖം. വിശാഖം നക്ഷത്രക്കാർക്ക് വിഷുഫലം ഗുണം നൽകും. ഉദ്ദേശിച്ച കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. കീർത്തി കേൾക്കും. ബഹുമതികൾ തേടിയെത്തും. സ്ഥാനമാനങ്ങൾ ലഭിക്കും. ഇവർ ഉന്നത സ്ഥാനങ്ങളിൽ എത്തിപ്പെടും. ഉദ്ദേശിച്ച പല കാര്യങ്ങളിലും വിജയം നേടാം. ജനപ്രീതി നേടും. പൊതുപ്രവർത്തകർക്ക് നല്ല സമയമാണ്. വിശേഷപ്പെട്ട സമ്മാനങ്ങൾ ലഭിക്കാൻ വിഷുഫലത്താൽ അവസരം വരും. കുടുംബത്തിൽ സമാധാനമുണ്ടാകും. പണയ വസ്തുക്കൾ തിരിച്ചെടുക്കും. ഇൻഷുറൻസ് മേഖലയിൽ ബിസിനസ് വർദ്ധിക്കും. പ്രൊഫഷണൽ വിദ്യാഭ്യാസത്തിൽ ഉയർന്ന വിജയം കരസ്ഥമാക്കാനാവും. പ്രണയവിവാഹത്തിന് കുടുംബത്തിന്റെ അംഗീകാരം കിട്ടും. തറവാട് വീട് പുതുക്കിപ്പണിയും. സമൂഹത്തിന്റെ ആദരം നേടും. ഉദ്യോഗസ്ഥർക്ക് ഒപ്പമുള്ളവരുടെ നിർലോഭമായ പിന്തുണയുണ്ടാവും. അനിഴം. അനിഴം നക്ഷത്രക്കാർക്ക് നേട്ടമുണ്ടാകുന്ന ഫലമാണ്. നല്ല പ്രവൃത്തികളിലൂടെ ഉന്നത സ്ഥാനത്തെത്തും. കാര്യതടസ്സം മാറിക്കിട്ടും. വ്യാഴത്തിന്റെ ആനുകൂല്യം കൂടി ലഭിക്കുകയാൽ നേട്ടങ്ങൾ സ്ഥായിയാവും. കുറഞ്ഞ മുതൽ മുടക്കുകൊണ്ട് കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ചില ഉൽപ്പന്നങ്ങളുടെ വിപണനം ഏറ്റെടുക്കും. അവിവാഹിതർക്ക് ദാമ്പത്യത്തിൽ പ്രവേശിക്കാൻ സാധിക്കും. കുടുംബസുഖം ലഭിക്കും. ശത്രുക്കൾ ഒഴിഞ്ഞുപോകും. ധനപുഷ്ടിയുണ്ടാകും. കച്ചവടക്കാർക്ക് ധനലാഭം ഫലം. ചെയ്യുന്ന പ്രവൃത്തികളിൽ ഗുണം ലഭിക്കും. കുടുംബാംഗങ്ങളുടെ ധനപരമായ ആവശ്യങ്ങൾ നിറവേറ്റും. ഗവേഷണം പൂർത്തിയാക്കാനും ഗവേഷണ പ്രബന്ധം വായനക്കാരുടെ മുന്നിലെത്തിക്കാനും സാധിക്കുന്നതാണ്. വിദേശ രാജ്യങ്ങളിൽ തുടരാനുള്ള തൊഴിൽ വിസ പുതുക്കപ്പെടാം. ബഹുമതികൾ തേടിയെത്തും. തൊഴിൽപരമായി ഉയർച്ചയുണ്ടാകും. തൃക്കേട്ട. വിഷുഫലമനുസരിച്ച് ഗുണകരമാണ് തൃക്കേട്ടക്കാർക്ക് ഈ വർഷം. കർമ്മപുരോഗതിയുണ്ടാകും. തടസ്സങ്ങൾ നീങ്ങി കാര്യലാഭമുണ്ടാകും. വിദ്യാഭ്യാസത്തിൽ ആശിച്ച വിധത്തിൽ പുരോഗതിയുണ്ടാവും. പഠിച്ചിറങ്ങിയതും നല്ല ജോലിയിൽ പ്രവേശിച്ചേക്കും. ശത്രുദോഷം അകന്നുപോകും. ഉദ്ദേശിച്ച കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും.
വീടുപണിക്കും വസ്തു വാങ്ങാനും യോഗം കാണുന്നു. പ്രണയികൾക്ക് ദാമ്പത്യപ്രവേശം സാധ്യമാകുന്നതാണ്. നീണ്ടുപോയ വ്യവഹാരങ്ങൾക്ക് വിരാമമുണ്ടാവും. സാമ്പത്തിക പുഷ്ടി പ്രതീക്ഷിക്കാൻ സാധിക്കുന്ന വർഷമായിരിക്കും. ന്യായമായ ആഗ്രഹങ്ങൾ അനായാസം സഫലമാവുന്നതാണ്. മൂലം. മൂലം നക്ഷത്രക്കാർക്ക് വളരെയധികം ഗുണം ലഭിക്കുന്ന സമയമാണ്. ആഗ്രഹ പൂർത്തീകരണം സാധ്യമാകുന്ന വർഷമാണ്. പൊതുപ്രവർത്തകർക്ക് ഗുണം ലഭിക്കും. ബഹുമതികൾ ലഭിക്കും. ബന്ധുമിത്രാദികളുടെ ഗുണം ലഭിക്കും. സാമ്പത്തികമായി ഇവരിൽ നിന്നും നേട്ടമുണ്ടാകും. വിദ്യാഭ്യാസത്തിൽ പിന്നിലായവർക്ക് പഠനത്തിൽ ശ്രദ്ധിക്കാനും മികച്ച വിജയം നേടാനും അവസരം ഉണ്ടാകും. ജീവിത പങ്കാളിക്ക് പുതിയ തൊഴിൽ ലഭിക്കുകയോ തൊഴിലുള്ളവർക്ക് പ്രൊമോഷനും സാധ്യത കാണുന്നു. സുഹൃത്തുക്കളിൽ നിന്നും സഹായം ലഭിക്കും. രോഗാവസ്ഥയാൽ വലയുന്നവർക്ക് ആശ്വാസമുണ്ടാകും. ഓൺലൈൻ ബിസിനസ്സിൽ നേട്ടം വന്നേക്കും. പൂരാടം. ഗുണദോഷ സമ്മിശ്ര ഫലം. അശ്രദ്ധ മൂലം ധനനഷ്ടമുണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ സൂക്ഷിക്കണം. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കണം. മുൻകോപം പല ദോഷങ്ങൾക്കും ഇടവരുത്തും. എന്നാൽ അപ്രതീക്ഷിതമായി ചില ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകും. പാരമ്പര്യമായി ചെയ്തുവരുന്ന തൊഴിലുകളിൽ അഭ്യുദയം ഉണ്ടാകുന്നതാണ്. കുടുംബസമേതം തീർത്ഥാടനത്തിന് അവസരമുണ്ടാകും. മക്കളുടെ പഠനപൂർത്തീകരണം, ഉദ്യോഗം, വിവാഹം ഇത്യാദികൾക്ക് സാധ്യതയുള്ള വർഷമാണ്. ശത്രുദോഷം നീങ്ങും. ബന്ധുജന സൗഹൃദവും സഹായവും ലഭിക്കും. കർമ്മരംഗത്ത് പുരോഗതി നേടും. ഉത്രാടം. ഉത്രാടം നക്ഷത്രക്കാർക്ക് പൊതുവേ ഗുണഫലമാണ്. ഉന്നത സ്ഥാനമാനാദികൾ ലഭിക്കും. ജനങ്ങളിൽ നിന്നും അംഗീകാരം കിട്ടും. ഒന്നിലധികം തൊഴിൽ ചെയ്യാൻ താൽപര്യം കാട്ടും. മുൻകടം വീട്ടാൻ ആത്മാർത്ഥമായ ശ്രമം നടത്തുന്നതാണ്. അവിവാഹിതർക്ക് ദാമ്പത്യത്തിൽ പ്രവേശിക്കാൻ സാഹചര്യം ഒരുങ്ങും. പൊതുപ്രവർത്തകർക്ക് പുതിയ പദവി ലഭിച്ചേക്കാം. മകളുടെ ജോലിസ്ഥലത്ത് പോയി താമസിക്കാൻ സാധ്യതയുണ്ട്. മിഥുനം, കർക്കടകം, തുലാം, ധനു, മകരം എന്നീ മാസങ്ങൾക്ക് മേന്മ കുറയാം. ബിസിനസ്സുകാർക്ക് ലാഭമുണ്ടാകും. ബന്ധുജനഗുണം ലഭിക്കും. സുഹൃത്തുക്കളിൽ നിന്നും സഹായം ലഭിക്കും. അയൽക്കാരുമായി നല്ല സൗഹൃദമുണ്ടാകും. മനസ്സിന് നിയന്ത്രണം ഉണ്ടാകും. വാഹനം, യന്ത്രങ്ങൾ ഇവ കൈകാര്യം ചെയ്യുന്നവരും നല്ല ശ്രദ്ധയോടുകൂടി ചെയ്യണം. തിരുവോണം. തിരുവേണം നക്ഷത്രക്കാർക്ക് സമ്മിശ്രഫലം ഉണ്ടാകും. ഇവർക്ക് ഏഴശനിയുടെ അപഹാരകാലം കൂടിയാണ്. ബന്ധുജനങ്ങളിൽ നിന്നും വിരോധമുണ്ടാകും. പുണ്യസ്ഥല സന്ദർശനത്തിന് അവസരം വന്നു ചേരും. അസുഖങ്ങളെ അവഗണിക്കരുത്. ഉദ്യോഗസ്ഥർക്ക് അതൃപ്തി അനുഭവപ്പെടും. അനർഹർക്ക് സ്ഥാനക്കയറ്റം കിട്ടുന്നത് വിഷമിപ്പിക്കും. നഷ്ടപ്പെട്ടു എന്നു കരുതിയ രേഖകൾ തിരിച്ചു ലഭിക്കും. വിവാഹ വിഷയത്തിൽ അനുകൂല സാഹചര്യം വന്നു ചേരും. ചെറുകിട സംരംഭങ്ങളിൽ നേട്ടമുണ്ടാകുന്നതാണ്. യാത്ര തൊഴിലിന്റെ ഭാഗമായവർക്കും ഗുണമുണ്ടാകാം. വ്യാഴം അനുകൂല ഭാവത്തിൽ സഞ്ചരിക്കുകയാൽ ദോഷം കുറയുകയും ഗുണം വർദ്ധിക്കുകയും ചെയ്തേക്കും. മിഥുനം, ചിങ്ങം, കന്നി, ധനു, മകരം എന്നീ മാസങ്ങളിൽ എല്ലാ കാര്യങ്ങളിലും ജാഗ്രത വേണം. ശാസ്താവിന് എള്ളുതിരി കത്തിച്ച് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. അവിട്ടം. അവിട്ടം നക്ഷത്രക്കാർക്ക് കാലം അനുകൂലമല്ല. ഇവർക്ക് അവിചാരിതമായ പല തടസ്സങ്ങളുമുണ്ടാകാം.
കേസുകളും അപകടങ്ങളും ഉണ്ടാകാം. ധനനഷ്ടമുണ്ടാകും. കരാർ മുതലായവ നന്നായി വായിച്ചിട്ടാവണം അംഗീകരിക്കാൻ. സുഹൃത്തുക്കളുടെ സഹായ വാഗ്ദാനം പാഴായേക്കാം. അവിവാഹിതരുടെ വിവാഹത്തിന് താമസം ഭവിക്കും. ഉദ്യോഗസ്ഥർക്ക് മേലധികാരികളുടെ അപ്രീതിക്ക് സാധ്യതയുണ്ട്. ഭാര്യാഭർത്താക്കന്മാർ ചേർന്ന് നടത്തുന്ന സംരംഭങ്ങൾ വിജയിക്കും. ഓൺലൈൻ വ്യാപാരത്തിലും നേട്ടമുണ്ടാകുന്നതാണ്. സ്ത്രീകൾ മുഖാന്തരം അപമാനമുണ്ടാകാനിടയുണ്ട്. ആവശ്യമില്ലാത്ത കൂട്ടുകെട്ടുകളിൽ നിന്നും വിട്ടുനിൽക്കുക. വീട്ടിൽ നിന്നും മാറി നിൽക്കേണ്ടി വരും. സാമ്പത്തികമായി വിചാരിക്കുന്ന കാര്യങ്ങൾ നേടാൻ സാധിച്ചെന്നു വരില്ല. ഭൂമി വ്യാപാരത്തിൽ പറ്റിക്കപ്പെടാനിടയുണ്ട്. ബിസിനസ്സുകാർക്ക് നല്ല സമയമല്ല. ഇതിന് പരിഹാരമായി ശനീശ്വരഭജനം നടത്താം. ചതയം. ചതയം നക്ഷത്രത്തിനും നല്ല സമയമല്ല. ഇതും ഏഴര ശനി ദോഷം വരുന്ന സമയമാണ്. എല്ലാ കാര്യങ്ങളിലും വളരെ ശ്രദ്ധ ആവശ്യമാണ്. ദുർവാശി കലഹങ്ങൾക്ക് കാരണമാകും. വിദ്യാർത്ഥികൾക്ക് അലസത വർദ്ധിക്കുമെങ്കിലും മനസ്സ് ഏകാഗ്രമാക്കി പഠനത്തിൽ ശ്രദ്ധിച്ചാൽ മികച്ച വിജയം കൈവരിക്കാൻ കഴിയും. വമ്പൻ മുതൽ മുടക്കുകൾ ഉള്ള ബിസിനസ്സുകൾ നഷ്ടത്തിലെത്താം. നിലവിലെ തൊഴിൽ മാറാൻ ശ്രമിക്കുന്നത് ഗുണം ചെയ്തേക്കില്ല. കമ്മീഷൻ, ഏജൻസി, കരാർ പണികളിൽ നിന്നും ലാഭമുണ്ടാകും. യാത്രാവേളയിൽ ക്ലേശങ്ങൾക്കിടയുള്ളതിനാൽ സൂക്ഷിക്കണം. ജാമ്യം നിൽക്കുന്നത് പരമാവധി ഒഴിവാക്കണം. പക്ഷിമൃഗാദികളിൽ നിന്നും ഉപദ്രവങ്ങളുണ്ടാകാം. ജീവിത പങ്കാളിക്ക് ഉദ്യോഗകയറ്റം കിട്ടാൻ പ്രതിസന്ധികളേറും. ദൈവാനുഗ്രഹത്താൽ കാര്യങ്ങൾ പലതും അനുകൂലമാവും. മേടം, കർക്കടകം, വൃശ്ചികം, ധനു എന്നീ മാസങ്ങൾ ഏറ്റവും അനുകൂലമാണ്. പൂരുരുട്ടാതി. മീനക്കൂറിലെ പൂരുരുട്ടാതിക്കാർക്ക് നല്ല കാലമാണ്. ധനപരമായി നേട്ടമുണ്ടാകും. എന്നാൽ കുംഭക്കൂറുകാർക്ക് അത്ര നല്ല ഫലമല്ല. മീനക്കൂറിലുള്ളവർക്ക് കർമ്മത്തിൽ ഗുണമുണ്ടാകും. സ്ഥാനമാനം ലഭിക്കും. കുടുംബത്തിൽ സുഖമുണ്ടാകും. ബിസിനസ്സുകാർക്ക് നേട്ടമുണ്ടാകും. മേലാധികാരികളിൽ നിന്നും പ്രശംസ നേടും. സഹോദരരുമായി ഒത്തുചേർന്ന് കരാർ പണികളോ ബിസിനസ്സോ ആരംഭിക്കാനിടയുണ്ട്. പണയത്തിൽ വെച്ച ഭാര്യയുടെ ഉരുപ്പടികൾ മടക്കിയെടുക്കാനാവും. സുഹൃത്തുക്കളുടെ സമയോചിത സഹായം പ്രതീക്ഷിക്കാം. വസ്തുവിൽപ്പനയിൽ കാലവിളംബം വരാം. വർഷത്തിന്റെ ആദ്യ പകുതി കൂടുതൽ മെച്ചപ്പെട്ടതായിരിക്കും. ഉത്രട്ടാതി. പൊതുവെ അനുകൂലമായ ഫലങ്ങളാണ് മേടസംക്രമം മൂലം ഉത്രട്ടാതി നാളുകാർക്ക് ഉണ്ടാവുന്നത്. ശുഭപ്രതീക്ഷകൾ സഫലമാകുന്നതാണ്. പൂർവ്വ സുഹൃത്തുക്കളെ കണ്ടെത്തുന്നതാണ്. ബിസിനസ് രംഗം വളരുന്നതിന് കഠിനമായ അധ്വാനം ആവശ്യമായി വരും. മാതാപിതാക്കളെ സംരക്ഷിക്കാൻ നാട്ടിൽ തങ്ങേണ്ട സ്ഥിതിയുണ്ടാവും. തീരുമാനങ്ങൾ ഏകപക്ഷീയമാവുന്നത് കുടുംബത്തിൽ പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം. ഉദ്ദേശിച്ച പല കാര്യങ്ങളും നടക്കും. ബന്ധുജന സഹായം ലഭിക്കും. സൗഹൃദങ്ങളിൽ നിന്നും നേട്ടമുണ്ടാകും. കുടുംബ ഭദ്രയുണ്ടാവും. സാമ്പത്തിക സ്ഥിതി അത്ര മോശമാവില്ല. രേവതി. ഏറ്റെടുത്ത ദൗത്യം വിജയപഥത്തിലെത്തിക്കുവാൻ അഹോരാത്രം പ്രയത്നവും സഹപ്രവർത്തകരുടെ സഹായവും വേണ്ടിവരും. മുൻപുണ്ടായ തിരിച്ചടികളെയും കഷ്ടങ്ങളെയും അതിജീവിക്കുവാനാവും. ശുഭസൂചകങ്ങളായ പ്രവൃത്തികളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതുവഴി ആത്മസംതൃപ്തി ഉണ്ടാകും. ജീവിതം കൂടുതൽ സുഗമമാവുന്നതാണ്. സാമൂഹ്യമായ അംഗീകാരം ഉണ്ടാവും. കിട്ടാക്കടങ്ങൾ കൈവന്നേക്കും. ബിസിനസ്സിൽ ഉപഭോക്താക്കളെ ആകർഷിക്കുന്ന പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിക്കും.
കലാകാരന്മാർക്ക് നല്ല അവസരങ്ങൾ കൈവരുന്നതാണ്. പുരസ്കാരങ്ങൾ കിട്ടിയേക്കാം. ദാമ്പത്യത്തിൽ കൂടുതൽ പൊരുത്തവും സ്നേഹവും വന്നെത്തും. അയൽ തർക്കങ്ങളെ സമാധാനപൂർവ്വം പരിഹരിച്ചേക്കും. ഇടവം, ചിങ്ങം, ധനു, മകരം എന്നീ മാസങ്ങൾക്ക് ഗുണമേറുന്നതാണ്.
നന്ദി. മറ്റൊരു നക്ഷത്രത്തിന്റെ വാർത്തകളുമായി വീണ്ടും കാണാം. ഈ ന്യൂസിനെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളുടെ വെബ്സൈറ്റ് ആയ W W W dot news at നെറ്റിൽ എഴുതാൻ മറക്കല്ലേ.